Hello friends, welcome back my Filmhub23. ദിലീപിന്റെ ഏറ്റവും പുതിയ ചിത്രം ബിഗ് ബജറ്റ് ചിത്രമായ ബബ്ബബ്ബ എന്ന ചിത്രത്തിൽ മോഹൻലാലും ദിലീപിനോടൊപ്പം ഒത്തുചേരുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ ചിത്രത്തിൽ മോഹൻലാൽ ദിലീപിനോടൊപ്പം വരുന്നുണ്ടോ? ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് നൂറിൻ ഷെരീഫ് തന്നെ വെളിപ്പെടുത്തുകയാണ്. കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും. ദിലീപിനെ നായകനാക്കി ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബ ബ ബ. ഭയം, ഭക്തി, ബഹുമാനം എന്നതാണ് ബ ബ ബ. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ചിത്രത്തിൽ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ഏട്ടനും അനിയനും ഒന്നിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. ജൂലൈ 4-ന് ചിത്രത്തെ സംബന്ധിച്ച് ഒരു പ്രധാന അപ്ഡേറ്റ് ഉണ്ടാകുമെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചിരുന്നു. അതിനിടെ മോഹൻലാൽ ചിത്രത്തിന്റെ ഭാഗമാവുമെന്ന് വ്യാപകമായ ചർച്ചകളുണ്ടായിരുന്നു. ഇക്കാര്യം ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ് നടിയും ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുകളിൽ ഒരാളായ നൂറിൻ ഷെരീഫും. നൂറിൻ ഷെരീഫും ഭർത്താവ് ഫഹീം സഫറുമാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. ചിത്രത്തിന് വേണ്ടി തങ്ങൾ മോഹൻലാലിനെ സമീപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അഭിനയിക്കണമെന്ന ആഗ്രഹത്തിലാണ് ചിത്രത്തിന്റെ അണിയറക്കാരായ ഞങ്ങൾ ഉള്ളതെന്നും നൂറിൻ പറഞ്ഞു. നൂറിൻ അഭിനയിച്ച Malayalam crime web series Kerala Crime Files 2-വിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. വരുമെന്ന ആഗ്രഹത്തിൽ നമ്മളുണ്ട്. അദ്ദേഹം ചിത്രത്തിന്റെ ചെറിയ ഭാഗമാവുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അണിയറയിൽ ഒരുക്കാനുണ്ട്. അതിന്റെ ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജൂലൈ 4-ന് ചിത്രത്തിന്റെ അപ്ഡേഷൻ ഉണ്ടാകുമെന്ന് പറയുന്നത് ചിലപ്പോൾ മോഹൻലാൽ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നു എന്നതിന്റെ ഒഫീഷ്യലായുള്ള അപ്ഡേറ്റ് തന്നെയായിരിക്കും. അങ്ങനെയെങ്കിൽ ദിലീപും മോഹൻലാലും ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന ചിത്രത്തിന് ശേഷം ഒരുമിക്കുന്ന ചിത്രമാകും ബ ബ ബ. ദിലീപിന്റേതായി അവസാനമിറങ്ങിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രം തിയേറ്ററുകളിൽ വിജയമായിരുന്നു. മികച്ച പ്രേക്ഷക പ്രതികരണം തന്നെയാണ് ചിത്രത്തിന് തിയേറ്ററുകളിൽ നിന്നും ലഭിച്ചത്. എന്നാൽ ഇപ്പോൾ OTTയിൽ റിലീസ് ചെയ്തപ്പോഴും മികച്ച പ്രതികരണം തന്നെയാണ് ചിത്രത്തിന് നേടിയെടുക്കാൻ കഴിയുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിലൂടെ ദിലീപ് തിരിച്ചുവരവ് കാണിച്ചു തന്നു. ഇനി ബബ്ബബ്ബ എന്ന ചിത്രത്തിലൂടെ അത് ഉറപ്പിക്കാനുള്ള പുറപ്പാടാണ് ദിലീപിന്റേത്. മോഹൻലാൽ കൂടി ചിത്രത്തിന്റെ ഭാഗമാവുകയാണെങ്കിൽ ചിത്രത്തിന് നല്ല രീതിയിൽ ഹൈപ്പ് കിട്ടും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എന്തായാലും ബബ്ബബ്ബ എന്ന ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നത് ബിഗ് ബജറ്റിലാണ്. മലയാളത്തിലെ മികച്ചൊരു എന്റർടൈൻമെന്റ് ബബ്ബബ്ബ എന്ന ചിത്രത്തിലൂടെ ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ദിലീപിന്റേതായി മറ്റനവധി ചിത്രങ്ങളുടെ പ്ലാനിംഗ് നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൽ പ്രധാനമായും പറക്കും പപ്പൻ, CID Musa എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം എന്നിവയും ഉൾപ്പെടുന്നു.